സങ്കീർത്തനങ്ങൾ എഴുപത്തി ഒൻപതാം അധ്യായം ഇസ്രായേലിനെ മോചിപ്പിക്കണമേ ദൈവമേ വിജാതിയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു അവർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധരാക്കുകയും ജെറുസലേമിനെ നാശകൂമ്പാരമാക്കുകയും ചെയ്തു അവർ അങ്ങയുടെ ദാസരുടെ ശരീരം ആകാശപ്പറവുകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തു അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ഞങ്ങൾ നിന്നാ നിന്നാപാത്രമായി ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു കർത്താവെ ഇത് എത്ര കാലത്തേക്ക് അവിടുന്ന് എന്നേക്കും കോപിച്ചിരിക്കുമോ അവിടുത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ അങ്ങയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അങ്ങ് കോപം ചൊരി ചൊരിയണമേ അവർ യാക്കോബിനെ വിഴുങ്ങിക്കളയുകയും അവൻ്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു ഞങ്ങളുടെ പൂർവീകന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതേ അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയായ ദൈവമേ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ ചോദിക്കാൻ ഇടയാക്കുന്നത് എന്തിന് അങ്ങയുടെ ദാസരുടെ രക്തം ചിന്തിയതിന് അങ്ങ് ജനതകളോട് പ്രതികാരം ചെയ്യുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ ബന്ധിതരുടെ ഞരക്കം അങ്ങയുടെ സന്നദ്ധിയിൽ എത്തട്ടെ വിധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ കർത്താവെ ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ അപ്പോൾ അങ്ങയുടെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽ പുറങ്ങളിലെ ആടുകൾ എന്നേക്കും അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കും തലമുറകളോളം ഞങ്ങൾ അങ്ങയുടെ സ്തുതികൾ ആലപിക്കും എൺപതാം അധ്യായം ഞങ്ങളെ പുനരുദ്ധരിക്കണമേ ഇസ്രായേലിൻ്റെ ഇടേനെ ആട്ടിൻകൂട്ടത്തെ എന്ന ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ കെരൂപുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ എഫ്രൈമിനും ബെഞ്ചമിനും മനാസയ്ക്കും അങ്ങയെ തന്നെ വെളിപ്പെടുത്തണമേ ഉണർന്ന ശക്തിയോടെ ഞങ്ങളെ രക്ഷിക്കാൻ വരണമേ ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടപ്പെടുകയും ചെയ്യട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങയുടെ ജനത്തിൻ്റെ പ്രാർത്ഥനകൾ എത്രനാൾ അങ്ങ് കേൾക്കാതിരിക്കും അങ്ങ് അവർക്ക് ദുഃഖമാഹാരമായി നൽകി അവരെ അളവില്ലാതെ കണ്ണീർ കുടിപ്പിച്ചു അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് നിന്നാ പാത്രമാക്കി ഞങ്ങളുടെ ശത്രുക്കൾ പരിഹസിച്ച് ചിരിക്കുന്നു സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരി വള്ളി കൊണ്ടുവന്നു ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി അത് വേരൂന്നി വളർന്നു ദേശം മുഴുവനും പടർന്നു അതിന്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിന്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവദാരികളും മൂടി അത് അതിന്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി അങ്ങു തന്നെ അതിൻ്റെ മതിൽ തകർത്തത് എന്തുകൊണ്ട് വഴിപ്പോക്കർ അതിന്റെ ഫലം പറിക്കുന്നു കാട്ടുപൊന്നി അതിനെ നശിപ്പിക്കുന്നു സകല ജന്തുക്കളും അതിനെ തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളിലേക്ക് തിരിയണമേ സ്വർഗത്തിൽ നിന്ന് നോ നോക്കി കാണണമേ ഈ മുന്തിരി വള്ളിയെ അങ്ങയുടെ വലത്തുകൈനട്ട ഈ മുന്തിരി വള്ളിയെ പരിഗണിക്കണമേ അവർ അതിനെ അഗ്നിക്കിരയാക്കുകയും വെട്ടുവീഴ്ത്തുകയും ചെയ്തു അങ്ങയുടെ മുഖത്തു നിന്ന് വരുന്ന ശാസനയാൽ അവർ നശിച്ചു പോകട്ടെ എന്നാൽ അങ്ങയുടെ കരം അങ്ങയുടെ വലത്തുവശത്ത് നിർത്തിയിരിക്കുന്നവന്റെ മേൽ അങ്ങയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ ശക്തനാക്കിയ മനുഷ്യപുത്രന്റെ മേൽ ഉണ്ടായിരിക്കട്ടെ അപ്പോൾ ഞങ്ങൾ അങ്ങിൽ നിന്ന് ഒരിക്കലും പിന്തിരിയുകയില്ല ഞങ്ങൾക്ക്